അന്വേഷണ സംഘം കുറ്റപത്രത്തിനൊപ്പം കോടതിയിൽ സമർപ്പിച്ച രേഖകൾ നൽകാനാവില്ലെന്ന പ്രോസിക്യൂഷൻ വാദം തള്ളിക്കൊണ്ടാണ് രേഖകൾ വി എസിന് നൽകാൻ കോടതി ഉത്തരവിട്ടത്. തെളിവു നിയമം എഴുപത്തിനാല്, എഴുപത്തിയാറ് വകുപ്പുകൾ പ്രകാരം പൊതുരേഖകൾ ഒരു പൌരനെന്ന നിലയിൽ വി എസിന് പരിശോധിക്കാം. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച മുഖ്യമന്ത്രി എന്ന നിലയിലും കേസിന്റെ വിശദാംശങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുന്ന ആളെന്ന നിലയിലും പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദന് ഈ രേഖകൾ പരിശോധിക്കാൻ അവകാശമുണ്ടെന്നും മജിസ്ട്രേറ്റ് പി ടി പ്രകാശൻ വ്യക്തമാക്കി.
പോലീസ് സംബന്ധിച്ചായ കേസ് ഡയറി ഇൻസ്പെക്ട് ചെയ്യാൻ അധികാരമുണ്ട്. കേസ് ഡയറി അല്ല, ഈ സാക്ഷികളുടെ മൊഴികളും ഈ ഡോക്യുമെന്റ്സും അത് ഇൻസ്പെക്ട് ചെയ്യാൻ അധികാരം അച്യുതാനന്ദനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിന്റെ പകർപ്പ് കിട്ടാൻ അവകാശമുണ്ട്.
അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച തെളിവുകളോടൊപ്പം അഡ്വക്കേറ്റ് ജനറലായിരുന്ന എം കെ ദാമോദരൻ, പീഡനത്തിനിരയായ പെൺകുട്ടികൾ, ഭർത്താക്കന്മാർ, അജിത, അഡ്വക്കേറ്റ് രാജീവ് എന്നിവരുടെ സാക്ഷിമൊഴികളുടെ പകർപ്പുകളുമാണ് കോടതി ഉത്തരവ് പ്രകാരം വി എസിന് പരിശോധനയ്ക്കായി ലഭിക്കുക. ഇക്കഴിഞ്ഞ ജൂലൈ പതിമൂന്നിനാണ് രേഖകൾ ആവശ്യപ്പെട്ട് Kozhikode judicial first class magistrate കോടതിയിൽ വി എസ് അപേക്ഷ സമർപ്പിച്ചത്. അട്ടിമറി കേസന്വേഷണം തുടരേണ്ടതില്ലെന്ന അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് പരിഗണിക്കരുതെന്നാവശ്യപ്പെട്ട് വി എസ് സമർപ്പിച്ച ഹർജി ഈ മാസം പതിനേഴിന് പരിഗണിക്കും. Indiavision, Kozhikode.